ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തുകൊണ്ട് സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടേണ്ടി വരുന്ന ചൂഷണങ്ങളും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ ഒരു കമ്മിറ്റിയെ നിയമിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിന് പിന്നാലെ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ WCC മുഖ്യമന്ത്രി പിണറായി വിജയന് തൊഴിലിടത്തെ പ്രശ്നങ്ങളെക്കുറിച്ച് പരാതി നൽകുന്നു. പരാതി സ്വീകരിച്ച് സർക്കാർ അതിന്റെ ഗൗരവം ഉൾക്കൊണ്ട് ജസ്റ്റിസ് കെ ഹേമ അധ്യക്ഷയായ കമ്മിറ്റി 2017 ജൂലൈ 7-ന് നിയോഗിച്ചു. 2019 ഡിസംബർ 31-ന് Hema committi report സമർപ്പിച്ചു. വ്യക്തിഗത പരാമർശങ്ങൾ ഉള്ളതിനാൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെ ജസ്റ്റിസ് ഹേമയും അക്കാലത്തെ വിവരാവകാശ കമ്മീഷണറും എതിർത്തു. എന്നാൽ വ്യക്തിഗത പരാമർശങ്ങൾ ഒഴിവാക്കി പുറത്തുവിടാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടതോടെ റിപ്പോർട്ട് പുറത്തുവന്നു. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ച് മുതൽ അഭ്രപാളിയിൽ നായക പരിവേഷമുള്ളവർ പോലും സ്ത്രീകളെ എല്ലാ രീതിയിലും ചൂഷണം ചെയ്യുന്നതുമായ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഇനിയും പരാതിയുള്ളവർക്ക് നിർഭയം സർക്കാരിനെ സമീപിക്കാമെന്നും സ്വകാര്യത നഷ്ടമാകാതെ തന്നെ കർശന നടപടിയെടുക്കുമെന്നും സർക്കാരിന്റെ ഉറപ്പുണ്ട്. പൈങ്കിളി കഥകൾക്കപ്പുറം കമ്മിറ്റിയുടെ ശുപാർശകൾ സിനിമാ മേഖലയിലുള്ളവരുടെ കൂടി സഹകരണത്തോടെ നടപ്പാക്കുകയാണ് ഇനി വേണ്ടത്.